ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരിടത്ത് പോവുകയാണ്. ഇപ്പം എവിടെ പോകുന്നത് നിങ്ങൾക്ക് വീഡിയോ കണ്ടറിയാം. ഇപ്പം നമുക്ക് പോവാം, വാ.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗേസ്, കൊല്ലത്തോട്ട് പോവുകയാണേ. അപ്പം ഞങ്ങൾ വേറെ ഒരിടത്ത് ഗിഫ്റ്റ് മേടിക്കാനൊക്കെ പോയിരുന്നു. പക്ഷേ അവിടെ കടയൊക്കെ അന്ന് അവധിയായത് കാരണം ഞങ്ങൾ നേരെ ബീച്ചിലോട്ടാണ് വന്നത്. അങ്ങനെ ബീച്ചിൽ വന്നു. കുറേ നേരം ഞങ്ങൾ ദാണ്ട് ബീച്ചിൽ ഇരുന്നപ്പം പിള്ളേർക്കൊന്നും അങ്ങോട്ട് ബീച്ചിലിരിക്കാൻ വലിയ താല്പര്യമില്ല. കാരണം എപ്പോഴും വരുന്നൊരു സൈഡ് സ്ഥലമാണല്ലോ ബീച്ച്. അപ്പം പിള്ളേർക്കൊന്നും ബീച്ചിലിരിക്കാൻ വലിയ താല്പര്യം. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിന്ന്, അവിടെ നിന്നപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു, വാ നമുക്ക് അങ്ങോട്ട് പോവാം എന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടൊക്കെ പാട്ട് കേൾക്കുന്നിടത്തോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേരെ വിളിക്കുന്നു. പക്ഷേ പിള്ളേർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം കാലും നനയ്ക്കാൻ പറ്റുന്നില്ല. അവിടെ ദാണ്ട് അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല കേട്ടോ. അവിടെ കയറൊക്കെ കെട്ടി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അവിടെ ആരെയും അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കപ്പലണ്ടിയൊക്കെ തിന്നപ്പോഴത്തെ ഹാജറാക്ക് കാണുന്നതൊക്കെ വേണം, അത് വേറെ സത്യം, എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നിട്ട് കരയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ നടന്നു വന്ന് നമ്മളിവിടെ ഒരു ചേച്ചിയുണ്ട്. ഈ ചേച്ചി നമ്മൾ ഇവിടെ ബീച്ചിൽ വന്ന് എപ്പോഴും ഈ ചേച്ചിയുടെ കടയിൽ നമ്മൾ പൊരിപ്പും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞ് ഞങ്ങളവിടെ ഇരുന്ന് അങ്ങനെ കുറച്ച് കമ്മലൊക്കെ പർച്ചേസ് ചെയ്തു. കമ്മലൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ പറഞ്ഞു നമുക്ക് പോവാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഹാജറാക്ക് ആശ്രാമത്ത് പോകണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. വേറെ ഒന്നിനുമല്ല, അവൾക്ക് ഒരു സാധനം മേടിക്കാൻ അവിടെ പോകണം. അങ്ങനെയെങ്കിൽ ഓക്കെ, നമുക്കെങ്കിൽ അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോവുകയാണേ. അപ്പം കൊല്ലം ബീച്ചിൻ്റെ ആ ഭാഗത്ത് റോഡിൽ തിരക്കാണിത്, ഭയങ്കര തിരക്കായിരുന്നു. തിരുവോണമല്ലേ, ഭയങ്കര ആളായിരുന്നു. അങ്ങനെ തിരക്കും കാര്യങ്ങളൊക്കെ ഒരുവിധം ഒഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ആശ്രാമത്തെത്തി കേട്ടോ. ആശ്രാമത്ത് വന്നപ്പോഴത്തേക്ക് ഇനി പറയണ്ട, നമ്മളെ കൊല്ലക്കാർ തന്നെ ഈ പ്രാവശ്യത്തെ ഓണം കൊണ്ടുപോയത് കളറാക്കിയെന്ന് പറയാം. നമ്മളെ കൊല്ലക്കാർ മൊത്തം ഓണക്കാരെല്ലാം നമ്മുടെ ആശ്രാമത്തുണ്ടേ. നമ്മളെ കൊല്ലത്തായിരുന്നു ഈ വർഷത്തെ ഓണമെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ കൊല്ലക്കാരാണ് ഈ വർഷത്തെ ഓണം കൊണ്ടുപോയത്. എൻ്റെ പൊന്നേ, ഈ വാട്ടർഫാൾസിൽ കയറാൻ വേണ്ടി ഞങ്ങൾ വലിയ കാര്യത്തിൽ വന്നതാണ് ഗൈസ്. പക്ഷെ എന്തായാലും ഒരു തരത്തിൽ ഇതിനകത്ത് അടുക്കാൻ പറ്റാത്ത ആൾ. ടിക്കറ്റ് എടുക്കുന്നിടത്ത് വലിയ തിരക്കില്ലായിരുന്നു. ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ അകത്ത് കയറാനായിട്ട് വന്ന വരുന്നതിൻ്റെ തിരക്കാണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാവപ്പെട്ട സെക്യൂരിറ്റി എന്താ ചെയ്യാനാ, ഓരോരുത്തർ ടിക്കറ്റ് എടുക്കാതെ ഇടയിൽ കൂടെ കയറുകയും ചെയ്യുന്നുണ്ടേ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഈ തിരക്കിനകത്ത് കയറുന്നതിൽ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിള്ളേരെയും കൊണ്ട് ഇങ്ങ് മാറി നിന്ന്. കാരണം എനിക്ക് പേടിയാണ് ഗൈസ്, തിരക്കെന്ന് പറയുന്നത് എനിക്ക് നല്ല പേടിയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഈ തിരക്കിൽ പോയി എന്തായാലും നമുക്ക് പോയി കണ്ട. ഞങ്ങൾ കണ്ട മാറി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് കയറാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ ഞങ്ങളിങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് പേടിയാണ് ഗൈസ്, ഈ തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ ചെന്ന് കയറി എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാൽ നമുക്ക് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥ. ആർക്കൊന്നും വരാതിരിക്കട്ടെ, റബ്ബെല്ലാവരും കേൾക്കട്ടെ. അപ്പോൾ അതാണ്ട് ആശ്രാമത്തിൽ വരണമെന്ന് പറഞ്ഞ് കരഞ്ഞത് ഈ സാധനം മേടിക്കാനായിരുന്നു.
നമ്മൾ ബീച്ചിൽ ചോദിച്ചപ്പോഴത്തേക്ക് ഭയങ്കര വില പറഞ്ഞു കേട്ടോ. പക്ഷേ ആശ്രാമത്ത് അന്ന് ഞങ്ങൾ വന്നപ്പോൾ അത്ര വിലയില്ലായിരുന്നേ. അവിടെ പറഞ്ഞതിനേക്കാളും വില കുറവായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് മേടിച്ചു. അങ്ങനെയെങ്കിൽ നമുക്ക് സർക്കസ് കാണാൻ പോയിക്കാ വാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എന്താ അതിൻ്റെ സമയം കഴിഞ്ഞ് ഏഴ് മണി വരെ ആയിരുന്നു ലാസ്റ്റ് ഷോ. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നിന്ന് ഇച്ചിരി ആളും കാര്യങ്ങളൊക്കെ ഒഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കേട്ടോ. ആളും ബഹളമൊക്കെ ഒഴിയട്ടെ, ഒഴിഞ്ഞതിന് ശേഷം ടിക്കറ്റ് എടുക്കാമെന്ന് വെച്ചു. പക്ഷേ നമുക്ക് ജംബോ സർക്കസ് കയറാമെന്ന് വെച്ചാൽ അത് നടന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ എന്തായാലും ടിക്കറ്റ് എടുക്കാൻ പോയി. ഒരുവിധം ആളൊക്കെ ഒഴിഞ്ഞപ്പം ഞങ്ങൾ എന്തായാലും അതിൻ്റെ അകത്ത് കയറാമെന്ന് വെച്ചു. എന്തായാലും വന്നതല്ലേ, ഇത്രയും തിരക്ക് കൂട്ടി എന്താണെന്ന് നമുക്കറിയണമല്ലോ. എന്തായാലും ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി ഗൈസ്, ടിക്കറ്റ് എടുത്തു. അതിൻ്റെ അകത്ത് ഞങ്ങൾ കയറി. കയറി ചെന്നപ്പോഴല്ലേ കാണുന്നത് പൊളി. കൊല്ലക്കാർക്കായിരുന്നു ഈ വർഷത്തെ ഓണം. കൊല്ലക്കാർ കൊണ്ടുപോയി ഈ വർഷത്തെ ഓണം എന്ന് വേണമെങ്കിൽ പറയാം. പൊളി എന്ന് പറഞ്ഞാലും പോരാ, സൂപ്പർ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കരമായി സന്തോഷമായി കേട്ടോ അതിൻ്റെ അകത്ത് കയറിയപ്പം. ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ പിടിച്ച ആൾക്കാർ തെള്ളും തിരക്കും മടിയുണ്ടാക്കി ഇതിൻ്റെ അകത്ത് കയറി എന്തിനാണെന്ന് ഇപ്പോഴല്ലേ നമ്മൾ മനസ്സിലാക്കിയത്. അടിപൊളിയായിരുന്നു. ഡി ജെ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ വാട്ടർഫോൾസിൻ്റെ എന്തിനും ഒരു സൈഡിൽ ഡി ജെ പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിയെങ്കിൽ, നമ്മൾ ഇത്രയും സമയം മെനക്കെട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കയറിയെങ്കിൽ എന്താ, നമുക്ക് മുഷിപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അടിപൊളി പ്രോഗ്രാമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ സ്റ്റാള്. അപ്പം കൊല്ലക്കാരിൽ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും പിള്ളേരെയും കൊണ്ട് പോവുക, അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കളിച്ചു. ഞാൻ പോയില്ല കേട്ടാ. പിന്നെ ഇക്കായും പിള്ളേരൊക്കെ പോയി വെള്ളത്തിൽ പോയി കുറേ നേരം കളിച്ചു. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയും പാട്ട് കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ ഉണ്ടായിരുന്നു, ഇപ്പുറത്തെ സൈഡിൽ രണ്ട് സൈഡിലുണ്ടായിരുന്നു. ഒരു സൈഡിൽ നിൽക്കുമ്പോൾ അടുത്ത സൈഡിൽ അങ്ങനെയായിരുന്നേ, രണ്ട് സൈഡിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഡി ജെ പാർട്ടിയുടെ അടിപൊളി സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞാൻ അവിടെ ഇരുന്ന് ആസ്വദിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ആശുമുക്കായും പിള്ളേരും വീഡിയോ എടുക്കാൻ അവിടെ നിന്ന് വെള്ളത്തിൽ കളിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്ന് നിൽക്കുമായിരുന്നേ. പക്ഷെ ഞാൻ വെള്ളത്തിലോട്ടൊന്നും പോയില്ല കേട്ടോ, നല്ല തണുപ്പുണ്ടായിരുന്നേ. വെള്ളത്തിൽ വെള്ളത്തിൻ്റെ അടുത്തോട്ടൊന്നും ഞാൻ പോയില്ല. അവിടെ ഇങ്ങനെ മാറി ഇങ്ങനെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുമായിരുന്നു. പിന്നെ ദാണ്ടെ ഇവിടെ ഡി ജെ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നൈറ്റ് വരണവേ, നൈറ്റ് ആണ് ഇവിടെ വരേണ്ടത്, ഇപ്പോൾ സൂപ്പറായിരിക്കും. പകലൊന്നും വരെ കയറരുത്, നൈറ്റ് വരണം. അങ്ങനെ അതിന് ശേഷം എന്താ പിള്ളേരൊക്കെ നനഞ്ഞ് കുളിച്ച് തന്നെ എൻ്റെ ഹാജുവിൻ്റെ ദേഹം മൊത്തം ഫുള്ള് നനഞ്ഞിരിക്കുക കേട്ടോ. തണുക്കുന്ന ഹാജുവിന്. രണ്ടുപേരും വന്ന് എൻ്റെ അടുത്തുനിന്ന് ഹാജറാണ്ട് അവിടെ തെന്നി വീണെന്നൊക്കെ പറയുന്നു. അങ്ങനെ എണ്ണിക്കാൻ വയ്യമ്മേ എന്നൊക്കെ പറഞ്ഞ് നടുവൊക്കെ വേദന എടുക്കുന്നൊക്കെ പറഞ്ഞ് ഒരു സൈഡിൽ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. അങ്ങനെ അവിടെ ഒരു സൈഡിൽ രണ്ട് ഡി ജെ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്റ്റാളിലോട്ട് പോയിട്ട് ബേഡ്സിൻ്റെ സൈഡിലോട്ട് പോയി. ഒരുപാട് ബേഡ്സ് ഇത് ബേഡ്സിൻ്റെ സൈഡായിരുന്നു കേട്ടോ. ഒരുപാട് ബേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു.
ഇപ്പുറത്ത് മത്സ്യബന്ധനം മത്സ്യബന്ധനം വന്ന് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നോക്കി ഇത് ശൂന്യമായി കിടക്കുന്നത് നോക്കി പത്ത് പത്തര മണിയായിട്ട്. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കേട്ടോ. ഞങ്ങൾ വീടെത്താറായി ഗൈസ്. പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ഞങ്ങളുടെ വീട്ടിൽ എത്തിക്കഴിഞ്ഞു. വീട്ടിലെത്തി ഗൈസ്. അങ്ങനെ ഒരു കാര്യമായിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. സമയം എത്രയായി? ഒന്ന് മണിയായി ഗൈസ്. തരക്കാൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye, good night.